അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് സാമ്പത്തിക പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനുള്ള അള്ളാഹുവിൻ്റെ ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, നമുക്കിടയിലൊക്കെ ഒരുപാട് ആൾക്കാർ സാമ്പത്തിക പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരാൾ തഹജ്ജുദിൻ്റെ സമയത്ത് എണീച്ച് നല്ല വൃത്തിയോട് കൂടി തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിൻ്റെ ഇസ്മായ യാ ലത്തീഫു ജല്ല ജലാലു എന്ന ഈ ഇസ്മിനെ ഒൻപത് ദിവസം കൊണ്ട് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലിത്തീർത്താൽ ആ മനുഷ്യൻ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രയാസം, ജോലിയില്ലായ്മ, കടങ്ങൾ, ബർക്കത്തില്ലായ്മ തുടങ്ങിയ നമ്മളെ അലട്ടുന്ന ഏതൊരു പ്രയാസത്തിനും ഈ ഇസ്മിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഇസ്മ നമ്മൾ എല്ലാ നിസ്കാര ശേഷവും നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ പതിവാക്കിയാൽ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളില്ലാത്ത ഒരു മനുഷ്യരും ഇല്ല അല്ലേ? എന്നാൽ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിലെല്ലാം ഈ ഒരു ഇസ്മിനെ നമ്മളെല്ലാ നിസ്കാര ശേഷവും നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ആ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു നമ്മളെ വിജയിപ്പിക്കും. സാമ്പത്തിക പ്രയാസങ്ങൾ തന്ന് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പരീക്ഷണം നമുക്ക് തരികയാണെങ്കിൽ ഈ ഒരു ഇസ്മ നമ്മൾ പതിവാക്കുന്നതിലൂടെയും അതുപോലെ തന്നെ സാമ്പത്തിക പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒൻപത് ദിവസം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ഈ ഒരു ഇസ്മിനെ ചെല്ലുന്നത്. ഇതിലൂടെയെല്ലാം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ, മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മളിലേറെ ആൾക്കാരും. എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ.